ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത സാക്ഷാൽ പെപ് ഗാർഡിയോള തല കുനിച്ചു നിന്ന സീസൺ. രാജാവിനെ പോലെ കാണപ്പെട്ടിരുന്ന ഗാർഡിയോളയെ നാം കണ്ടത് സ്വന്തം നഖപ്പാടുകളേറ്റ മുറിവുകളുമായാണ്. തുടർച്ചയായ നാലു വർഷങ്ങളിലെ ഇടവേളകളില്ലാത്ത ആഘോഷങ്ങൾക്ക് ശേഷം എത്തിഹാദിൽ ആളും ആരവങ്ങളും മാറി നിന്ന സീസണാണ് കടന്നുപോയത്. നഗരവൈരികളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡും പുതുവൈരികളായ ആഴ്സണലും നൽകിയ അപമാനങ്ങൾ, എഫ് എ കപ്പ് ഫൈനലിലെയും ചാമ്പ്യൻസ് ലീഗിലെയും അപ്രതീക്ഷിത തോൽവികൾ. കണക്കുകൾ വീട്ടാനും പ്രതാപം തിരിച്ചുപിടിക്കാനുമാണ് പെപ്പും പടയാളികളും ഇക്കുറി ബൂട്ട് കെട്ടുന്നത്. പുതിയ ചലഞ്ചുകൾ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഇത് ഒരിക്കലും ഒരു റെഡ് കാർപ്പറ്റ് സീസൺ ആയിരിക്കില്ല. ലീഗിൽ ഒരു പെർഫെക്റ്റ് സ്റ്റാർട്ടാണ് ഞങ്ങളുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സീസണിൻ്റെ പ്രതീക്ഷകൾ പങ്കുവെക്കവേ പോയ ദിവസം പെപ്പിൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഒരു പതിറ്റാണ്ടായി എത്തിഹാദിൻ്റെ എല്ലാമായിരുന്ന കെവിൻ ഡിബ്രൂയിനെ കളം വിട്ട ശേഷമുള്ള ആദ്യ സീസൺ. ഈ ടാഗ് ലൈനിലായിരിക്കും football ലോകം ഇത്തവണ സിറ്റിയെ അടയാളപ്പെടുത്തുക. ക്ലബിനായി നിശബ്ദ വിപ്ലവം നയിച്ച റോഡ്രി വീണ്ടും പരിക്കിൻ്റെ പിടിയിലായതും സിറ്റിയെ സംബന്ധിച്ച് കനത്ത പ്രഹരമാണ്. എന്നാൽ ഏത് വെല്ലുവിളികളെയും ടാക്കിൾ ചെയ്ത് പരിചയമുള്ള പെപ്പെന്ന ചാണക്യന്റെ സാന്നിധ്യം ആരാധകർക്ക് കോൺഫിഡൻസ് ആണ്. ഒപ്പം എത്തിഹാദിന്റെ പുതിയ ആകാശം തേടി പറന്നിറങ്ങിയ ഒരു പിടി യങ് ബ്ലഡുകളും ചേരുന്നു. ഓഗസ്റ്റ് പതിനാറിന് വോൾവ്സിനെ നേരിട്ട് പുതിയ ക്യാമ്പയിന് തുടക്കം കുറിക്കുന്ന സിറ്റിയുടെ സാധ്യതകൾ, വെല്ലുവിളികൾ എന്തെല്ലാം? എട്ട് മാസത്തിനിടെ മുന്നൂറ് മില്യൺ പൗണ്ട് അഥവാ മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് കോടിയാണ് മാഞ്ചസ്റ്റർ സിറ്റി ട്രാൻസ്ഫർ ചന്തയിൽ എറിഞ്ഞത്. മിഡ്ഫീൽഡിലെയും മുന്നേറ്റത്തിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യൂറോപ്പിലെ പ്രധാന യുവതാരങ്ങളെ തന്നെ അവർ ഒപ്പം ചേർത്തു. പക്ഷേ ഒരു ചോദ്യം ബാക്കിയായിരുന്നു: ഡിബ്രൂനയുടെ വലിയ ശൂന്യത ആര് നികത്തും? പ്രീമിയർ ലീഗിലെ തന്നെ എക്കാലത്തെയും മികച്ച പ്ലെയറായ കെ ഡി ബി കരിയറിൽ ഉടനീളം എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ചാൻസുകളാണ് ക്രിയേറ്റ് ചെയ്തത്. നൂറ്റി പത്തൊമ്പത് അസിസ്റ്റുകളും പ്രൊവൈഡ് ചെയ്ത അയാളൊരു ബെഞ്ച് മാർക്ക് തന്നെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബെൽജിയം താരത്തിന്റെ റീപ്ലേസ്മെന്റായി തിയാനി റൈൻഡേഴ്സ്, റയാൻ ചെർക്കി എന്നിവരെയാണ് സിറ്റി മുന്നോട്ട് വെക്കുന്നത്. കെ ഡി ബിയോളം ക്രിയേറ്റിവിറ്റിയുള്ള പ്ലെയറാണെന്ന് പറയാനാവില്ലെങ്കിലും അവസരങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നതിൽ ഡച്ച് മിഡ്ഫീൽഡർ റൈൻഡേഴ്സ് ഒട്ടും പിന്നിലല്ല. പോയ സീസൺ സിരിയയിൽ മറ്റേതൊരു കളിക്കാരനേക്കാളും കൂടുതൽ തവണ എതിർ പ്രതിരോധത്തെ കീറിമുറിച്ച പാസ് നൽകിയത് ഈ ഇരുപത്തിയേഴുകാരനാണ്. പോയ ഒട്ടേറെ സീസണിൽ സിറ്റി അറ്റാക്കിങ്ങിലെ സൗന്ദര്യമായിരുന്ന ഹാളണ്ട് ഡിബ്രൂയിനെ കൂട്ടുകെട്ട് ഇത്തവണ റൈൻഡേഴ്സിനൊപ്പം തളിർക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. റൈൻഡേഴ്സിനൊപ്പം വൻതുക മുടക്കി സിറ്റി കൂടാരത്തിലെത്തിച്ച മറ്റൊരു താരമാണ് റയാൻ ചെർക്കി. ലിയോണിൽ നിന്ന് ഇരുപത്തൊന്നുകാരനെ കൊണ്ടുവന്നതിലൂടെ മിഡ്ഫീൽഡിലെ ഡോമിനൻസാണ് ക്ലബ് ലക്ഷ്യമിടുന്നത്. പോയ സീസണിൽ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ മറ്റേതൊരു താരത്തെക്കാളും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഫ്രഞ്ച് താരം പെപ് പ്ലാനിലെ പ്രധാനിയാണ്. ലിയോണിലേതിന് സമാനമായി സ്വതന്ത്രമായി കളിക്കാൻ പെപ് അനുവദിക്കുമോ എന്ന് കണ്ടറിയണം. പോയ ദിവസം പലർമോക്കെതിരെ നടന്ന ക്ലബ് ഫ്രണ്ടിൽ ചെർക്കിയെ സെൻട്രൽ മിഡ്ഫീൽഡിലാണ് പെപ് വിന്യസിച്ചത്. ഫിൽ ഫോഡൻ, ജെർമി ഡോക്കു, സവീഞ്ഞോ, ഡിബ്രൂനയ്ക്ക് ശേഷമുള്ള സിറ്റി football ഇവല്യൂഷനിലെ സുപ്രധാന താരങ്ങളാണിവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഇരുപത്തേഴ് പ്രീമിയർ ലീഗ് ഗോളുകൾ നേടിയ ഫോഡന്റെ ഇൻവോൾവ്മെന്റ് ക്ലബിന് പുതിയ സീസണിൽ ഏറെ പ്രധാനപ്പെട്ടതാണ്.
പോയ സീസണിൽ നഷ്ടമായി ഈ ഫോമിലേക്ക് ഫോഡൻ തിരിച്ചെത്തിയാൽ ഹാളണ്ടിന്റെ ജോലിഭാരം കുറയും. Captain Bernardo Silva, Nico Gonzalez, Nico O'Reilly, Gundogan അങ്ങനെ അങ്ങനെ ഒട്ടേറെ പ്ലേയേഴ്സും പെപ്പിന്റെ കയ്യിലുണ്ട്. ലെഫ്റ്റ് വിംഗ് ബാക്കായി റയാൻ എയ്റ്റ് നൂരിയാകും കളത്തിലിറങ്ങുക. അടുത്തിടെ വോൾസിൽ നിന്നെത്തിച്ച് ഇരുപത്തിനാലുകാരൻ ക്ലബിന്റെ മികച്ച സൈനിങ്ങുകളിൽ ഒന്നായാണ് വിലയിരുത്തപ്പെടുന്നത്. റൈറ്റ് വിങ്ങിൽ മത്തയൂസ് നൂനസ്, റീക്കോ ലെവിസ് ഉൾപ്പെടെയുള്ള മികച്ച താരനിരയുമുണ്ട്. അറ്റാക്കിംഗ് സ്ട്രോങ് ആണെങ്കിലും പ്രതിരോധമാണ് സിറ്റിയുടെ വീക്ക് പോയിന്റായി തുടരുന്നത്. ഉസ്ബെക്കിസ്ഥാന്റെ ഇരുപത്തൊന്നുകാരൻ അബ്ദുൽ ഖോദർ കുസനോവിന് പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസിലേക്ക് എത്താൻ സമയമെടുക്കും. Ruben Dias, Josko Gvardiol, John Stones വലിയ പേരുകൾ അവിടെയുണ്ടെങ്കിലും എതിരാളികളുടെ കൗണ്ടറിൽ വീണുപോകുന്നത് പോയ സീസണിൽ പലകുറി കണ്ടു. നാൽപ്പത്തിനാല് ഗോളുകളാണ് പോയ സീസണിൽ പ്രീമിയർ ലീഗിൽ മാത്രം ക്ലബ്ബ് കൺസീഡ് ചെയ്തത്. മുന്നേറ്റത്തിൽ ഹാളണ്ട് ഫോമിൽ തുടരേണ്ടത് സിറ്റിയുടെ ടൈറ്റിൽ ക്യാമ്പയിനിൽ ഏറെ നിർണായകമാണ്. പോയ സീസണിൽ ഇരുപത്തിരണ്ട് ഗോളുകളുമായി ടോപ്പ് ഗോൾ സ്കോറർമാരിൽ നോർവീജിയൻ സ്ട്രൈക്കർ മൂന്നാം സ്ഥാനത്തായിരുന്നു. മുൻ സീസണിലേതിന് സമാനമായി ഹാളണ്ടിലേക്ക് പന്തെത്തിക്കൂ എന്ന തന്ത്രങ്ങൾക്കാകും ഗാർഡിയോള മുതിരുക. ഗോൾ കീപ്പർ പൊസിഷനിലും സിറ്റി മാറ്റത്തിനൊരുങ്ങുകയാണ്. അടുത്തിടെ ഫ്യൂച്ചർ ഓപ്ഷനായി ബേൺലിൽ നിന്ന് ജെയിംസ് ട്രാഫോർഡിനെ സൈൻ ചെയ്തതിലൂടെ ബ്രസീലിയൻ ഗോൾ കീപ്പർ എഡേഴ്സൺ ക്ലബ്ബ് ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. പോയ സീസണിൽ ആവറേജ് പ്രകടനം മാത്രമാണ് എഡേഴ്സണിൽ നിന്നുണ്ടായത്. ഈ സമ്മറിൽ എഡേഴ്സൺ ക്ലബ്ബ് വിടുമെന്ന അഭ്യൂഹവും ശക്തമാണ്. സന്നാഹ മത്സരത്തിൽ ട്രാഫോർഡായിരുന്നു സിറ്റിയുടെ വല കാത്തത്. അവസരം കാത്ത് സ്റ്റെഫാൻ ഒർട്ടേഗയും സിറ്റിയുടെ സ്ക്വാഡിലുണ്ട്. കളിക്കാരെ മാത്രമല്ല സ്പോർട്ടിംഗ് സ്റ്റാഫിലും അടിമുടി മാറ്റമാണ് ഇക്കുറി ഗാർഡിയോള വരുത്തിയത്. ലിവർപൂളിൽ യുർഗൻ ക്ലോപ്പിന്റെ അസിസ്റ്റന്റായിരുന്ന പെപ് ലിൻഡേഴ്സിനെയും സെറ്റ് പീസ് സ്പെഷ്യലിസ്റ്റ് ജെയിംസ് ഫ്രഞ്ചിനെയുമാണ് പെപ് കൂടെ എത്തിച്ചത്. മുൻ സിറ്റി താരം കോലോ ടൂറയും കോച്ചിങ്ങിൽ സഹായിയായി എത്തിയിട്ടുണ്ട്. പുതിയ സീസണിൽ ആദ്യ അഞ്ചു മത്സരങ്ങളിൽ സിറ്റിക്ക് നേരിടേണ്ടത് ടോട്ടനം, യുണൈറ്റഡ്, ആഴ്സണൽ എന്നീ ശക്തരായ എതിരാളികളെയാണ്. സിറ്റിയിൽ നിന്നും നാം ഇപ്പോൾ കാണുന്നത് ഒരു കൊടുങ്കാറ്റിന് മുമ്പുള്ള നിശബ്ദതയാണോ? യൂറോപ്യൻ മൈതാനങ്ങളിൽ വീണ്ടും നീലത്തിരമാലകൾ അടിച്ചു കയറുമോ? കാത്തിരിക്കാം.